ഈ ടീമിനൊപ്പം ഇനി ഞങ്ങളില്ല, Good bye forever. Pakistan cricket ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. കളിയുടെ എൺപത് ശതമാനം വരെ നേരവും വിജയസാധ്യതയുണ്ടായിട്ടും ഇന്ത്യക്ക് മുന്നിൽ അവസാന മത്സരം കൈവിട്ടത് ആരാധകർക്ക് മുമ്പൊന്നുമില്ലാത്ത നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൊട്ടു മുമ്പുള്ള മത്സരത്തിൽ അമേരിക്ക പോലൊരു ടീമിനോട് പരാജയപ്പെട്ടതും കൂടി ചേരുമ്പോൾ ആരാധക രോഷം ഇരട്ടിയാകുന്നു. ലോകകപ്പിൽ pakistan ഇന്ത്യയോട് തോൽക്കുന്നത് ആദ്യമായൊന്നുമല്ല. ഏകദിനത്തിൽ ആകെ മത്സരങ്ങളിൽ ഇന്ത്യയേക്കാൾ മികച്ച റെക്കോർഡ് അവർക്കുണ്ട്. എഴുപത്തിമൂന്ന് തവണ pakistan വിജയിച്ചപ്പോൾ ഇന്ത്യക്ക് വിജയിക്കാനായത് അൻപത്തേഴ് എണ്ണത്തിൽ മാത്രം. പക്ഷേ എത്ര നന്നായി കളിക്കുന്ന കാലമാണെങ്കിലും ലോകകപ്പിൽ ഇന്ത്യക്ക് മുന്നിൽ pakistan ന് മുട്ടെടുക്കും. ഏകദിന ലോകകപ്പിൽ നാളെ ഇന്നുവരെ അവർക്ക് ഇന്ത്യയെ തോൽപ്പിക്കാനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കിരീടം നേടിയ വർഷം പോലും ഇന്ത്യയോട് തോറ്റു. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അത് മറിച്ചാണ്. മോശം പ്രകടനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിൽ പോലും pakistan ന് മേൽ മുപ്പത്തൊമ്പത് റൺസിന്റെ അഭിമാന വിജയം ഇന്ത്യ നേടി. ട്വന്റി ട്വന്റി ലോകകപ്പുകളിലേക്ക് വന്നാലും കഥ സമാനം തന്നെ. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ തന്നെ രണ്ടെണ്ണം ഇന്ത്യ വിജയിച്ചു. ജയിക്കാവുന്ന ഗ്രൂപ്പ് മത്സരം ബോളൌട്ടിലും ഫൈനലിൽ ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിനു മുന്നിലും pakistan അടിയറവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും വിരാട് കോഹ്ലി എന്ന ചാമ്പ്യൻ താരത്തിനു മുന്നിൽ pakistan മുട്ടുമടക്കി. ആകെ അഭിമാനിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയ പത്ത് വിക്കറ്റിന്റെ മിന്നും വിജയം മാത്രം. ഇക്കുറി ലോകകപ്പിൽ പക്ഷേ പാക് ആരാധകർ സ്വപ്നങ്ങളുടെ ഉയരത്തിലായിരുന്നു. ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പായ പിച്ചിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് ഇന്ത്യയുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ ഒതുക്കിയ നേരമേ അവർ വിജയം മണത്തിരുന്നു. മറുപടി ബാറ്റിംഗിൽ പാക് ബാറ്റർമാർ പിച്ചിനെ മനസ്സിലാക്കി കളിച്ചതോടെ പ്രതീക്ഷകൾ പിന്നെയും ഉയർന്നു. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ എഴുപത്തിമൂന്നിന് രണ്ട് എന്ന ശക്തമായ നിലയിലായിരുന്നു അവർ. എട്ട് വിക്കറ്റുകൾ ബാക്കിയിരിക്കെ നാൽപ്പത്തിയേഴ് പന്തിൽ വേണ്ടത് നാൽപ്പത്തിയേഴ് റൺസ് മാത്രം. വലിയ ഷോട്ടുകളൊന്നും എതിർക്കാതെ തന്നെ ഈസിയായി ഫിനിഷ് ചെയ്യാവുന്ന മത്സരമായിരുന്നു അത്. പക്ഷേ അളന്നു മുറിച്ചെറിഞ്ഞ ഇന്ത്യൻ ബോളർമാർക്ക് മുന്നിൽ ഒന്ന് പൊരുതുക പോലും ചെയ്യാതെ പാക് ബാറ്റർമാർ കൂടാരം കയറിയത് ആരാധകരെ ഞെട്ടിച്ചു. മൂവായിരം യു എസ് ഡോളറായിരുന്നു ഇന്ത്യ pakistan മത്സരത്തിന്റെ ടിക്കറ്റ് വില. pakistan റുപ്പിയുടെ മൂല്യം കണക്കാക്കിയാൽ എട്ട് ലക്ഷത്തിലധികം വരുമത്. കയ്യിൽ പണമില്ലാതിരുന്ന ഒരു പാക് ആരാധകൻ സ്റ്റേഡിയത്തിലെത്താൻ തന്റെ ട്രാക്ടർ തന്നെ വിറ്റു. ഗാലറിയെ നീലയിൽ മുക്കിയ ഇന്ത്യൻ ആരാധകർക്ക് മുന്നിൽ ഇരിക്കുമ്പോഴും അദ്ദേഹത്തിന് പ്രതീക്ഷകളുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ സ്വരമിടറിയിരുന്നു. ഇന്ത്യയുടെ സ്കോർ കണ്ടപ്പോൾ ഞങ്ങൾ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. എത്തിപ്പിടിക്കാവുന്ന സ്കോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാബർ അസം പുറത്തായത് മുതൽ എല്ലാം മാറി തുടങ്ങി. ഇന്ത്യൻ ആരാധകർക്ക് അഭിനന്ദനങ്ങൾ, പാക് ആരാധകൻ പറഞ്ഞു നിർത്തി. പാക് ടീമിനെ പിന്തുണച്ചു മടുത്തെന്ന രീതിയിലുള്ള ഒട്ടേറെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പറപറക്കുന്നുണ്ട്. ഇന്ത്യൻ ആരാധകർ അത് ആഘോഷമാക്കുകയും ചെയ്യുന്നു. ഞെട്ടിപ്പിക്കുന്ന രണ്ടാം തോൽവിയോടെ pakistan ന്റെ സൂപ്പർ എട്ടിലേക്കുള്ള സാധ്യതകൾ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ വിജയിച്ചാൽ മാത്രം പോരാ, മറ്റു ടീമുകളുടെ പ്രകടനങ്ങൾ കൂടി നോക്കിയിരിക്കണം. പ്രഡിക്റ്റബിളി അൺപ്രഡിക്റ്റബിൾ എന്നാണ് പാക് ടീമിനെ വിലയിരുത്താറുള്ളത്. പോയ ലോകകപ്പിൽ ഇന്ത്യക്ക് പിന്നാലെ സിംബാബ്വേയോടും തോറ്റ് സമാന സ്ഥിതിയിലായിരുന്നു. പക്ഷേ അവിടെ നിന്നും പൊരുതി അവർ ഫൈനൽ വരെ എത്തി. അത്ഭുതങ്ങൾ സംഭവിക്കുമോ അതോ നാണക്കേടിന്റെ പാതാളത്തിലാകുമോ? കണ്ടു തന്നെ അറിയാം.